ആയിഷമോനെ, അതെന്താ സംഭവം?
ആ.
ഒരു കടന്റെ ബോർഡല്ലേ, ഒന്ന് വായിച്ചാ.
വി എച്ച് എം പുനരുപയോഗശാല, V H M old scrap Randathani.
ആ, രണ്ടത്താണില്ലേ?
ആ.
അപ്പൊ ആ ഒരു സ്ഥാപനം എന്താണെന്ന് നമുക്കൊന്ന് കാണണ്ടേ?
ആ.
നമുക്കും കാണണം, പിന്നെ ആർക്ക് കാണണോ?
പ്രേക്ഷകർ പ്രേക്ഷകർക്കും കാണാം.
പ്രേക്ഷ പ്രേക്ഷകർക്കും കാണണം കേട്ടാ.
ആ.
ഓക്കേ, പ്രേക്ഷകർ കാണണ്ടേ?
ആ.
അതിന്റെ സംഭവം ഈ സ്ഥാപനം നമ്മൾ പരിചയപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടുന്നത്. ഓക്കെ, അപ്പൊ ഈ റോഡിന്റെ നേരെ എതിർ സൈഡ് ഇവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ? ഇതിപ്പോ രണ്ടത്താണി ഹൈവേ ആണ്, രണ്ടത്താണി സെന്റർ ആണ് ഇവിടെ കേട്ടോ.
ആ.
ഈ സെന്ററിന്റെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നമുക്ക് ഓപ്പോസിറ്റ് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
റൗണ്ട് ചെയ്ത് വരണം. ഉം ഇതിപ്പോ നമ്മൾ kottakkal വരുന്ന സൈഡിലാണ്.
ഉം.
ഇനി പുത്തനത്താണിക്കന്ന് കോട്ടക്കലേക്ക് റിട്ടേൺ പോകുന്ന സൈഡിലൂടെ വരണം.
ആ.
അപ്പോൾ ആ സ്ഥാപനം നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മള് ആ പറഞ്ഞ കടയിലേക്ക് എത്തുകയാണ് അല്ലേ?
ആ.
ഒരുപാട് പഴക്കമുള്ള ഒരു വാഹനം കേട്ടാ, മനസ്സിലല്ലേ?
ആ. ഉം.
അപ്പൊ അതാണ് നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് കാണുന്നതാണ്. മാന്യ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമുക്ക് കാണാൻ പോകുന്ന ഈ ഒരു സ്ഥാപനം ഇതാണ്. ഇതൊരു കളർഫുൾ വീഡിയോ എന്നൊന്നും നമ്മൾ പറയാൻ തയ്യാറല്ല, എങ്കിൽ കൂടെ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്, നമുക്ക് ഒത്തിരി മെസ്സേജ് ഉണ്ട്. ഈ ഒരു സ്ഥാപനം നടത്തുന്ന ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം അവിടെ ഉണ്ട്. എന്തായാലും അവരുമായിട്ടുള്ള കുറച്ച് സംസാരങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറെ കാഴ്ചകളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ അതിലേക്ക് പോകാം. പുറകിൽ നിങ്ങളെ പുറകിൽ എന്താ?
ഒരു ഊഞ്ഞാല്.
ഊഞ്ഞാലാ.
ഉം.
ഈ ഊഞ്ഞാലന്റെ ചെയർ ശ്രദ്ധിച്ചാ?
ആ.
ഉം എന്താ സംഭവം എന്നറിയോ?
ഉം.
അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്താണ്ടല്ലേ? അപ്പൊ എന്തായാലും ഇന്ന് നമുക്കൊരു പ്രത്യേക കാഴ്ചയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. ഒരു പ്രത്യേക തരം ഒരു ഷോപ്പാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് പോകാം അല്ലേ?
ഉം.
അവിടെ നമുക്ക് ഒന്ന് രണ്ട് ആളുകളെ അവർക്ക് പരിചയപ്പെടുത്താനുണ്ട്. എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദവും അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ഇൻഫർമേഷനും ഈ വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ ആ കടയുടെ ഉള്ളിൽ കയറില്ലേ? അപ്പൊ അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ ആ സ്ഥാപനത്തിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ തൊട്ട് മുമ്പിലായിട്ട് താഹിർ ബായി ഉണ്ട്, ഇപ്പുറത്തൊരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, എങ്കിലും അദ്ദേഹം നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരാളാണ്. ഈ പറയുന്ന ആളെ പിന്നെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുഞ്ഞുമാക്കാനെ ഞാൻ ധാരാളം പ്രാവശ്യം നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ മൂന്ന് മുഖങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിലൂടെ നമുക്കൊരുപാട് സന്ദേശങ്ങളുണ്ട്. ആ സന്ദേശങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോ. നിങ്ങൾ നിസ്സാരവൽക്കരിക്കരുത്. ഇതെൻ്റെ റിക്വസ്റ്റും കൂടിയാണ്. കാര്യം നമുക്ക് മുന്നേ കടന്നുപോയ ഒരു ജനവിഭാഗമുണ്ട്, നമ്മുടെ പൂർവികർ. അവര് ഞങ്ങൾക്ക് ശേഷം വരാനുള്ള ഒരു തലമുറ ഇവിടെ സുന്ദരമായിട്ട് ജീവിക്കണം എന്നൊരടിസ്ഥാനത്തിൽ അവർ കരുതി വെച്ച പലതൊക്കെയാണ് നമ്മളിന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശേഷം വരാനുള്ള ഒരു തലമുറക്ക് വേണ്ടി നമുക്കും ചിലത് കരുതാനുണ്ട്. ആ കരുതുമ്പോൾ നമ്മൾ ഭൂമിയെ എങ്ങനെ പരിപാലിക്കണം, ഭൂമി എങ്ങനെ സംരക്ഷിച്ച് നിർത്തണം, പ്രകൃതിയെ എങ്ങനെ നമ്മളെങ്ങനെ സ്നേഹിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മളെ ഈ അടിപിടി ലോകത്ത് എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധവൽക്കരണം കൂടി ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞോളൂ, എന്താണ് ഇങ്ങനെ ഞാൻ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് നിങ്ങളെ, എങ്കിലും ഒരു വിശദമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടു. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് തന്നെ വി എച്ച് എം പുനരുപയോഗശാല എന്നുള്ളതാണ്.
Very good message. ആ ആ ആ ആ
പുനരുപയോഗശാല എന്ന് പറയുമ്പോൾ ഇവിടെ പാഴ്വസ്തുക്കൾ നമ്മൾ വാങ്ങുകയും അതുപോലെ തന്നെ അതിൽ നിന്ന് വിൽക്കുകയും ചെയ്യുന്നു.
ആ
ഒപ്പം അതിൽ നിന്ന് എന്തൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുള്ളത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്.
ആ ആ
അപ്പൊ നമ്മള് അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറയുമ്പോൾ തന്നെ നമ്മളിലൂടെ ഈ പൊതുസമൂഹത്തിൽ ഒരു വ്യാപാരം, ഒരു ബിസിനസ് എന്നതിലുപരി സമൂഹത്തിന് ഗുണകരമാവും വിധം നിങ്ങൾ നേരത്തെ കൂട്ടിച്ചേർത്ത പോലെ തന്നെ പരിസ്ഥിതിക്ക് മലിനീകരമല്ലാത്ത വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു.
ആ ആ ആ ആ ഉം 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 തീർച്ചയായും. ഉം. ഇന്ന് നമ്മളെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ഒരു സാഹചര്യം ഏറ്റവും കൂടുതൽ നമ്മൾ നേരിടുന്ന വലിയൊരു വിഷയം, വലിയൊരു വെല്ലുവിളി എന്ന് വെച്ചാൽ ഈ പാഴ്വസ്തുക്കളുണ്ട്. പ്രത്യേകിച്ച് ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് കവർ, ഇങ്ങനെയൊക്കെ സംബന്ധമായ കുറെ കാര്യങ്ങൾ നമ്മൾ ചുമ്മാ തെരുവിലേക്ക് വലിച്ചെറിയാണ്. അതിന്റെ അപകടാവസ്ഥ എത്രമാത്രം നമുക്കൊക്കെ അറിയാം. എങ്കിലും നമ്മളത് അറിയുന്ന നമ്മൾ തന്നെയാണ് വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് പല പല സംഭവങ്ങളും ഏതൊക്കെ രീതിയിൽ നമുക്കതൊക്കെ തിരിച്ച് ഉപയോഗപ്പെടുത്താൻ, റീയൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നമുക്ക് കാണിക്കാനുള്ളത്.
അതെ,
അപ്പൊ എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അങ്ങനെയുള്ള കുറെ അക്ഷരമുള്ള ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെ ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. എനിക്ക് അല്പ സംസാരം നമ്മുടെ കുഞ്ഞുവാവക്കോടുണ്ട്, ഇങ്ങനെ മൂപ്പര സാന്നിധ്യത്തിലാണ് ഈ സംസാരം നടക്കുന്നത്. അപ്പൊ കുഞ്ഞുവാവൊക്കെ രണ്ട് കാര്യം ഇതിനെക്കുറിച്ച് നമ്മളെക്കാളേറെ, ഞങ്ങളിപ്പോ നമ്മളെല്ലാരെക്കാളേറെ ഒരു പക്ഷെ സംസാരിക്കാൻ യോഗ്യൻ കുഞ്ഞുവാവക്ക് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ കുഞ്ഞുവാവക്ക് എന്താണ് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കേൾക്കാം നമുക്ക്.
തീർച്ചയായും.
ഇത് പഴമയിലൊരു പുതുമ എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഇതിന്റെ യഥാർത്ഥ ഒരു സത്യം, ഒരു പുതുമ.
പഴമയിൽ ഒരു പുതുമ. ആ ആ
കാരണം പഴയ പുരാവസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് അതിൽ നിന്ന് പുതുമയാർന്ന പല കാര്യങ്ങളും ഇന്നത്തെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക.
ആ ആ ആ
അതും കൂടി നല്ല കലാപരമായ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 അതെ
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ പാഴ്വസ്തുക്കളിൽ നിന്നുള്ള ഒരു പുനരുദ്ധാരണം എന്ന് വേണമെന്നുണ്ടെങ്കിലും കൂടി പറയാൻ പറ്റും.
ഉം അതെ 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 അതെ
അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറക്ക് കഴിഞ്ഞ തലമുറകൾ എന്തൊക്കെ ഉപയോഗിച്ചിരുന്നു, അത് ഇനി എന്തൊക്കെ ബാക്കി മാറ്റാൻ പറ്റും, ഇതൊക്കെ ഇതിൽ നിന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ പുരാവസ്തു ഗവേഷകർക്കൊക്കെ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
ആ ആ ആ ആ തീർച്ചയായിട്ടും.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയത്. പിന്നെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും.
അപ്പൊ ആ ആ
പക്ഷെ അത് നൂറ് ശതമാനം വേസ്റ്റ് അല്ല, നൂറ് ശതമാനം ഉപയോഗപ്രദമാണ് എന്നുള്ളത് ഈ ഒരു സ്ഥാപനം നമുക്ക് വിളിച്ച് പറയുന്നുണ്ട്.
ആ ആ ആ അത് നമുക്കൊന്ന് തീർച്ചയായിട്ടും ആ ഒരു നമുക്ക് അത് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളൊരു കാഴ്ച നേരിട്ട് പ്രേക്ഷകർ കണ്ട അസുഖ അവർ അത്ഭുതപ്പെട്ടു പോകുന്ന ചില സംഭവങ്ങൾ നമ്മൾ ചുമ്മാ വലിച്ചെറിയുന്ന സാധനങ്ങൾ.
ആ ഒരു സത്യം കൂടി നമ്മൾ മ- മനസ്സിലാക്കണം. അതെ അതെ ആ അത്ഭുതപ്പെട്ടു പോണ ഒരുപാട് കാഴ്ചകളുണ്ട്. കാരണം കാരണം ഒരു കമ്പി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കമ്പി കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതാണ് ഇപ്പോൾ ഇവിടെ വന്ന കാര്യമായിട്ട് കാണാൻ പറ്റും.
ആ അതെ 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 തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഒരു പഴയ ഒരു ഫാന്, ഈ ഫാൻ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം
അങ്ങനെ റീസൈക്ലിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്.
അതെ ആ ആ
അതുകൊണ്ട് പല രൂപങ്ങളും പല ഭാവനകൾ, നമ്മൾ അദ്ദേഹത്തിന്റെ ഭാവനകൾക്കനുസരിച്ച് പല രൂപങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും.
അതൊക്കെ പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള കലാപരമായ രീതിയിൽ.
ആ കുഞ്ഞുവാവൊക്കെ നല്ല ഒരു പ്രകൃതി സ്നേഹിയാണ്, നല്ലൊരു കർഷകനാണ്, ജൈവ കർഷകനാണ്. അപ്പോ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി തന്നെയാണ് മണ്ണ് നശിച്ചു പോവുക.
അതെ അതെ, ആ മണ്ണ് നശിക്കും.
മണ്ണിന്റെ ആ സമ്പുഷ്ടത കൊണ്ട് നമുക്ക് കാർഷിക വിളവെടുപ്പിനൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. അതിന് വലിയ തടസ്സമായിട്ട് മാറുന്നത് തന്നെയാണ് ഈ പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ.
അപ്പൊ പിന്നെന്താ,
അപ്പൊ എന്തായാലും അതുകൊണ്ട് തന്നെയാണ് പറയാ ആ
ഇപ്പോ ഈ പ്ലാസ്റ്റിക് നിരോധിച്ചിക്കണമെങ്കിലും കൂടിയിട്ട് ഒരുപാട് പഴയ പ്ലാസ്റ്റിക്കുകൾ ഇപ്പോൾ പുറത്തിറങ്ങേണ്ടി വരും. ഇപ്പൊ ഈ മഴ വരുന്ന സമയത്താണ് ഇതിന്റെ ശല്യം എത്ര ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പുറത്ത് ആ തീർച്ചയായിട്ടും.
കാരണം കൃഷിസ്ഥലങ്ങളിലൊക്കെ ഒന്നിച്ച് ഒഴുകി പഞ്ചായത്തിൽ അതിനുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്, എങ്കിലും അത് വേണ്ടത്ര രീതിയിൽ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
ഉം
പക്ഷെ ഇങ്ങനത്തെ സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാം എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ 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 തീർച്ചയായിട്ടും. ആ
പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ പ്രേക്ഷകർ ആദ്യമായിട്ട് ഈ കടയിലേക്ക് ഞാൻ കയറിയപ്പോൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത ഒരു ബോർഡാണിത്. ഈ ബോർഡ് ഞാൻ വിശദമായിട്ട് വായിച്ചു വരുമ്പോഴത്തേന് നമ്മുടെ വീഡിയോന്റെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ മാന്യ പ്രേക്ഷകർ എന്ത് ചെയ്യണം, ഈ ബോർഡൊന്ന് എന്താ പറയുക, ഈ വീഡിയോ ഒന്ന് പുഷ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇത് വായിക്കാൻ സാധിക്കും.
ഇതൊക്കെ ഇനി തോന്നി ചുരുങ്ങുമല്ലോ.
അപ്പൊ താഹിർ ഭായ്, ആദ്യത്തെ നമ്മൾ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്ന നിങ്ങളൊരു കാഴ്ച എന്തായിരിക്കും?
ആ
നമ്മൾ പഴയ വസ്തുക്കളെ കൊണ്ട് നമുക്ക് വീണ്ടും പല പല ഉപയോഗ വസ്തുക്കൾ ഉണ്ടാക്കാന്നാണ് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ അതിൽ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്ന കാര്യം എന്താണ്?
നമ്മൾ പരിസ്ഥിതിയുമായി ചേർന്നുകൊണ്ട് തന്നെ ജൈവമാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വേർതിരിച്ചെടുക്കാനുള്ള വേസ്റ്റ് ബിന്നാണത്.
ആ ആ ആ
അതിപ്പോൾ സെപ്പറേറ്റ് നമുക്ക് ജൈവമാലിന്യങ്ങൾ വേറെ ഡ്രമ്മിലും ഇതുപോലെ തുറന്ന് മഴ കൊള്ളാത്ത രൂപത്തിൽ നമുക്ക് ഈ രണ്ട് ഡോറും തിരിച്ച് ഏതൊക്കെ മാലിന്യങ്ങളാണെങ്കിൽ അത് തരം തിരിച്ച് വല്ല വീട്ടുകളിലോ സ്ഥാപനങ്ങളിലോ മറ്റ് ബന്ധപ്പെട്ട ഓഫീസുകളിലോ സ്കൂളുകളിലോ എവിടെ വേണമെങ്കിലും നമുക്കിതാ പ്രയോജനപ്പെടും.
ഉം ആ ആ ആ ആ ഒക്കെ നമുക്കിങ്ങനെ കൊടുക്കാം. അപ്പൊ ഇത് നിങ്ങൾ പഴയ വസ്തുക്കളെ കൊണ്ട് വേസ്റ്റ് സംഭവങ്ങളെ കൊണ്ട് സമാഹരിച്ചുണ്ടാക്കിയതാണ്. അപ്പൊ ഹൈവേന്റെ ഭാഗത്താണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഒരല്പം അപസ്വരങ്ങളുണ്ടാവും, മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം. അപ്പൊ ആദ്യത്തെ കാഴ്ച ഇതായിരുന്നു. അതായത് നമ്മളെ മാലിന്യങ്ങൾ നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടി സ്കൂളുകളിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് കൊണ്ടുവെക്കാൻ സാധിക്കുന്ന കുട്ടികൾക്കായാലും എല്ലാവർക്കും ഉപയോഗിക്കാം. അതാവുമ്പോൾ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ അതിനുള്ളൊരു സൗകര്യപ്രദമായ ഒരു സംഭവമാണ് ആദ്യമായിട്ട് നമ്മൾ കണ്ടത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശൗചാലയം, ഏഹ് ശൗചാലയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വീട്ടിലെ കക്കൂസ് നിർമ്മാണം മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഇത് നമുക്ക് സഞ്ചരിക്കുന്ന
ഏ സഞ്ചരിക്കുന്ന വീല് വെച്ചാ മതിയല്ലോ.
ആ പല പല ഓ അതിന്റെ ഉൾഭാഗം കണ്ടായിട്ടാ ഔട്ടി ഫാൻ വരെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് നമ്മളെ
കയറിക്കല്ലേ
ഏ
സ്ട്രോങ് അല്ലേ?
സ്ട്രോങ് ആയിട്ടാ ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ രണ്ട് ഫാനാണല്ലോ കൊടുത്തേക്കുന്നത്.
ആ വെക്കുന്നു മടക്കുന്നേ
പിന്നെ ഇത് ക്ലോസറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടില്ല.
ബൈ. ഏക്ക് മിനിറ്റ് ഏക്ക് മിനിറ്റ്. പിന്നെ ഇതിനെപ്പറ്റി വേണേ ഒന്ന് പറയാം.
ആ ആ
അതായത് ക്ലോസറ്റ് നമ്മൾ കൊടുക്കാത്തത് ചിലവർക്ക് യൂറോപ്യൻ ക്ലോസറ്റ് വേണ്ടി വരും.
ആ ആ
അപ്പൊ സാധാ ക്ലോസറ്റ് ആണെങ്കിൽ അത് അവരെ ചോയ്സ് അനുസരിച്ച് നമ്മൾ വെക്കും.
ആ
മറ്റേ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓവർ ഇതാ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. അപ്പൊ അത് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നിടത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ അതെ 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 ആ ആ അങ്ങനെ അങ്ങനെ
kottakkal മുനിസിപ്പാലിറ്റി ഇതുപോലെ പോർട്ടബിൾ ടോയ്ലറ്റ് ഉപയോഗിച്ചിരുന്നു ബസ് സ്റ്റാൻഡ് നവീകരണത്തിൽ.
അത് വാർത്തയായിരുന്നു, പത്രങ്ങളിലൊക്കെ വാർത്തയായിരുന്നു.
ആ അവിടെ ഉണ്ട് ബസ് സ്റ്റാൻഡിൽ ഉണ്ട്, മുനിസിപ്പാലിറ്റി വാങ്ങിച്ചത്.
ഉണ്ട്, kottakkal മുനിസിപ്പാലിറ്റി വാങ്ങിച്ചത് അത് നമ്മൾ കൊടുത്തതാണ് അവിടെ.
അത് നിങ്ങളാണ്? ഓ ഓ അങ്ങനെ ഈ ഒരു ആശയങ്ങളെ മനസ്സ് പ്ലാനിങ്ങിൽ ഒന്നാണ്.
അതെ അതെ
അപ്പൊ അതൊരു നല്ലൊരു സംവിധാനം തന്നെ. ഇതൊക്കെ പഴയ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തത്, പഴയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്.
അതെ അതെ ആ പഴയ സാധനങ്ങൾ
അപ്പൊ ഈ പഴയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ പുതിയ പുതിയ നമുക്ക് ഉപകാരപ്രദമാകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്, ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം എന്ന് പ്രേക്ഷകരോട് പറയാൻ കാര്യം. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്കുണ്ട് കടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ധാരാളം നമ്മളെ പോലെയുള്ള ആളുകൾ ഒഴിവാക്കി കളയുന്നതൊക്കെ അദ്ദേഹം സമാഹരിച്ചെടുത്തിട്ട് അതുകൊണ്ട് റീയൂസിങ്, നമുക്ക് മറ്റ് എന്തൊക്കെ അതുകൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റി ചിന്തിക്കലും. അപ്പോൾ തൊട്ടുമുന്നിലില്ല ധാരാളം പെട്ടികൾ നിങ്ങൾ കണ്ടല്ലോ. ഇതെന്താ പറയാ, കുഞ്ഞുവാക്ക പറഞ്ഞാ വെച്ചാൽ പഴയ കാലത്ത് ഹജ്ജിന് പോകുന്ന സമയത്ത് അതുപോലെ തന്നെ ഫിലിം ബോക്സ് ഒക്കെ ആയിട്ടല്ലേ പഴയ കാലത്ത് തിയേറ്ററിലേക്ക്
മിലിറ്ററി മിലിറ്ററിക്കാർ
മിലിറ്ററിക്കാരെ ബോക്സുകൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
മിലിറ്ററിക്കാര് ആ അങ്ങനൊക്കെ ആയിട്ട് ഉപയോഗിച്ചതാണ്. അതൊക്കെ മുൻകാലങ്ങളിൽ അതായിരുന്നു, ഇന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല. അതിൻ്റെയൊക്കെ എന്താ പറയാ നൂതന മോഡലുകളൊക്കെ പുതിയതായി പുതിയ പുതിയ സംവിധാനങ്ങൾ വന്നു, ബാഗ് വന്നു.
അന്ന് അന്ന് അലമാര പറഞ്ഞ സംഭവമല്ല, ഇത് കട്ടിന്റെ അടിയിൽ വെക്കലാണ്. ഡ്രസ്സുകൾ വരെ ഇതിലാണല്ലോ വെച്ചിരുന്നത്.
ആ ഓ അന്ന് അലമാറില്ലാത്തോണ്ട് അന്നതെല്ലാം ഇങ്ങനെ വെച്ചിരുന്നു അല്ലേ?
ആ ഡ്രസ്സുകൾ.
നാ, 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 ഇത് പിടി, ഇത് പിടി. ഇതെന്താണെന്നറിയില്ലേ? ഇതിന്റെ ഉള്ളില് വിത്തുകളാണ്. ഇത് പെന്നാണ്. ഈ പെന്നിന്റെ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ പിന്നെ വലിച്ചെറിഞ്ഞ വലിച്ചെറിയും. ഇത് എവിടെ ഇനി അതോ വലിച്ചെറിയണമെന്നുണ്ടെങ്കിലോ ഇതിന്റെ ഉള്ളിലുള്ള വിത്തുകൾ മുളച്ചിട്ട് വലിയ മരങ്ങളും വലിയ ചെടികളൊക്കെ ആവും. അപ്പൊ ഇതൊരു സന്ദേശമാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉള്ള ഒരു സന്ദേശമാണ്. ഇത് ഒരിക്കലും നമ്മൾ നശിച്ചു പോകില്ലത്.
പ്രിയമുള്ളവരെ, തൊട്ട് മുമ്പിലായിട്ട് നിങ്ങൾ കണ്ടത് നെടുവഞ്ചേരി കുഞ്ഞിബാവ സാഹിബ് എൻ്റെ മക്കൾക്ക് രണ്ട് സമ്മാനങ്ങൾ കൈമാറുന്ന കാഴ്ചകളാണ്. അദ്ദേഹം നല്ലൊരു ജൈവകർഷകനാണ്. ധാരാളം അവാർഡുകൾ അദ്ദേഹത്തെ തേടി വന്നിട്ട്. മാത്രമല്ല എൻ്റെ main channel P L Latheef vlogs എന്ന ചാനലിലൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ധാരാളം വീഡിയോ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സന്ദർശിക്കാൻ മറക്കണ്ട. എന്തായാലും ഈ സ്ഥാപനത്തിൻ്റെ ഉടമ താഹിർ ഭായി നിർമ്മിച്ച വ്യത്യസ്തമായ പല കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അത് മാത്രമല്ല ഇവിടെ അദ്ദേഹം നിർമ്മിച്ച ഒരുപാട് കലാ പരിപാടികളുണ്ട്. ഊഞ്ഞാലകളും മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എങ്ങനെ പാഴ്വസ്തുക്കളെ കൊണ്ട് പുനരുപയോഗം എങ്ങനെയൊക്കെയാണെന്നുള്ളത് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ എൻ്റെ മെയിൻ ചാനൽ തൊട്ടടുത്ത സമയങ്ങൾ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സന്ദർശിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ഈ വീഡിയോയെക്കുറിച്ചുള്ള മാന്യ പ്രേക്ഷകരുടെ അഭിപ്രായം അറിയിക്കാൻ മറന്നു പോകരുത്. താഹിർ ഭായിയുടെ ഷോപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ ഒരുപാട് പുരാവസ്തുക്കൾ അദ്ദേഹം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരായ പ്രേക്ഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ ബന്ധപ്പെടാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയ ഒരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയിൽ നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.